അടിപ്പാതയുമായി ബന്ധപ്പെട്ട പാപ്പിനിശ്ശേരി വേളാപുരത്തുകാരുടെ ആശങ്ക പരിഹരിക്കാനും അടിപ്പാത യാഥാർത്ഥ്യമാക്കാനും വീണ്ടും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ കാണുമെന്ന് കെ സുധാകരൻ എം.പി. ഡിപിആറിൽ ഉണ്ടായിരുന്ന വേളാപുരത്തെ അടിപ്പാത മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയെന്ന പ്രദേശവാസികളുടെ പരാതി വകുപ്പ് മന്ത്രിയെ നേരിട്ട് അറിയിക്കുമെന്നും കെ സുധാകരൻ പറഞ്ഞു. വേളാപുരം അടിപ്പാത പ്രദേശം സന്ദർശിച്ച ശേഷം തദ്ദേശവാസികളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് ഒരു പിന്നെ ഇതിന്റെ ഒരു കറക്റ്റ് ഫോട്ടോ നിങ്ങൾ പിന്നെ ചിത്രം വരച്ചിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അത് തരിക. എന്നാൽ പിന്നെ റോഡ് എവിടെയാണ്, എത്ര ഹൈറ്റിലാണ് പോകുന്നത്, മറ്റേ അതിന്റെ ഡീറ്റെയിൽസും തരിക. അപ്പുറവും ഇപ്പുറവും നമുക്ക് ഡെയിലി ക്രോസ് ചെയ്യേണ്ടുന്ന സ്ഥാപനങ്ങളോ എന്തെങ്കിലും ആളുകൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസായ റിപ്പോർട്ടും ഒന്നാക്കിയിട്ട് തന്നാൽ ഞാനൊരു അവസാന കൈ ഞാനൊന്ന് നിതിൻ ഗഡ്കരിനെ കണ്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം. മനസ്സിലായോ? കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല കേട്ടോ. No commitment, you are too late. അവരെ മനസ്സിലായല്ലോ? അതുകൊണ്ട് എന്നെ കുറ്റമൊന്നും പറയരുത്.
അങ്ങോട്ട് ഒന്ന് നോക്കാൻ പറ്റുമോ?
അതിന്റെ ഒരു കോപ്പി തന്നത്, അതിന്റെ ഒരു കോപ്പിയെ കൊടുത്തത് ഫോൺ നമ്പർ.
സുധാകരേട്ടാ, എന്തായാലും എന്താ ചെയ്യണം? നമ്മളെല്ലാം മക്കള് പോണ്ടതോ സ്കൂളില്.
വൈകി വൈകിപ്പോയി, വൈകിപ്പോയി.
ഭയങ്കര, അതെ അല്ലേ, ഭയങ്കര വിഷമാണ്. കാരണം മക്കളൊരുപാട് പോണ്ട വഴിയാണ്. അതാണ്.
ആക്ഷൻ കമ്മിറ്റി നേരത്തെ കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി സംസാരിച്ചതിന്റെ വിശദാംശങ്ങളും അദ്ദേഹം നാട്ടുകാരെ അറിയിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ജാഫർ മാങ്കടവ്, PV Ramachandran master, MC Dineshan, PP Jayaprakash, OK Moideen, CH Salam, Manikkara Govindan, action committee ഭാരവാഹികളായ മുഹമ്മദ് റാഫി, കെ പ്രകാശൻ, KV Anilkumar തുടങ്ങിയവർ എംപിയോടൊപ്പം ഉണ്ടായിരുന്നു.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.